നമസ്കാരം. വിഷ്ണു സഹസ്രനാമത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വിഷ്ണു സഹസ്രനാമത്തെക്കുറിച്ച് ഞാൻ 2-3 വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇതെന്തിനാണ്, എന്താണ് ഇതുകൊണ്ടുള്ള ഗുണം, അതൊക്കെ ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഇതുകൊണ്ട് 100% നിങ്ങൾക്ക് ഫലപ്രാപ്തിയിലെത്തുമെന്നുള്ളതിന് ഉറച്ച വിശ്വാസത്തോടു കൂടിയാണ് ഞാനിത് നിങ്ങളോട് പറയുന്നത്. ഇത് അതായത് നമ്മുടെ വിഷ്ണു സഹസ്രനാമം നമ്മൾ ജപിക്കുമ്പോൾ ആദ്യം ചെയ്യേണ്ട കാര്യം നമ്മൾ വിശ്വസിക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇത് കാണാതെ പഠിച്ച് നിങ്ങൾ ജപിക്കാൻ നിങ്ങൾ ശ്രമിക്കരുത്. നമുക്കെല്ലാവർക്കും ഇത് കാണാതെ അറിയാം. കുറേ നമ്മളിത് വായിച്ച് ജപിച്ച് കഴിയുമ്പോൾ നമുക്കിത് ഓട്ടോമാറ്റിക്കലി നമ്മുടെ മൈൻഡിലേക്ക് അത് തറഞ്ഞു വരും. പക്ഷെ നമ്മളിത് കാണാതെ പഠിച്ച് ചൊല്ലരുതെന്നാണ് ആചാര്യൻ പറഞ്ഞു തന്നിരിക്കുന്നത്. അതെന്തുകൊണ്ടെന്ന് വെച്ചാൽ നമ്മൾ യാന്ത്രികമായിട്ടാണ് കാണാപ്പാഠം പഠിക്കുന്നതല്ല, നമ്മൾ യാന്ത്രികമായിട്ട് അങ്ങ് ജപിച്ചു പോകും. പക്ഷേ അത് പാടില്ല. നമ്മൾ പുസ്തകം എടുത്ത് നോക്കുക, എന്നിട്ട് അതിലോരോ അക്ഷരത്തിലൂടെ നമ്മൾ ഇങ്ങനെ വിരലുകൊണ്ട് നോക്കി അങ്ങനെ ആ അക്ഷരങ്ങൾ കണ്ട് കണ്ട് നമ്മളിത് ജപിക്കുക. അപ്പോൾ ആ ഓരോ അക്ഷരത്തിലും നമ്മൾ ഭഗവാനെ കാണുക. അതാണ്. അതെന്തിനാന്ന് വെച്ചാൽ നമ്മുടെ മൈൻഡ് പതറിപ്പോകാതിരിക്കുക, അതായത് മൈൻഡ് പല വഴിയിലൂടെ പോകാതിരിക്കാൻ വേണ്ടിയാണ് അങ്ങനെ ഒരു കാര്യം പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ഇത് അങ്ങനെ തന്നെ അത് ഫോളോ ചെയ്യുക. ഇതുകൊണ്ട് പിന്നെ എന്താണ് ഗുണം എന്ന് ചോദിക്കും. ഇത് സമയം പോകാമെന്നല്ലാതെ ഇതുകൊണ്ട് എന്താ ഗുണമെന്നുള്ളത് ചോദിക്കും. പിന്നെ നിങ്ങളുടെ സംശയം കാണും, ഇത് എപ്പോഴാണ് ജപിക്കേണ്ടതെന്ന്. ഇതിനൊരു പ്രത്യേക സമയമൊന്നുമില്ല. നമ്മളിത് ജപിക്കാനായിട്ട് നമുക്ക് ഏറ്റവും കംഫർട്ടായിട്ടുള്ള ഇരിക്കാൻ പറ്റുന്നൊരു സമയവും സ്ഥലവും കണ്ടെത്തുക. നമുക്ക് എവിടെ ഇരുന്നാലാണ് നമുക്ക് ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ ഇരുന്ന് ജപിക്കാൻ പറ്റുന്നത്. അങ്ങനെയൊരു സ്ഥലം അതെവിടെ വേണേലും ആകാം. നമുക്ക് നിലത്തിരിക്കാം, എപ്പോഴാണെങ്കിലും തറയിൽ, വെറും തറയിലിരിക്കരുതെന്ന് മാത്രമേ ഉള്ളൂ. ഒന്നെങ്കിലും ഒരു തുണി വിരിക്കുക, എന്തെങ്കിലും അത് വിരിച്ചിട്ടിരിക്കുക. നമുക്ക് ബെഡിലിരുന്നാൽ പറ്റുന്നെങ്കിൽ അങ്ങനെ ചെയ്യുക, അതല്ല കസേരയിലാണെങ്കിൽ അങ്ങനെ ചെയ്യുക. നമുക്ക് ഏതാണോ നമുക്ക് സുഖകരമായിട്ടുള്ള ഇരിപ്പ് അത് മാത്രം നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. പിന്നെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ ആദ്യം നമ്മൾ ഭഗവാന്റെ ആ 12 നാമങ്ങൾ ജപിക്കുക. ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞിട്ടുണ്ട്, കേശവായ നമഃ, നാരായണ മാധവ മാധവ അതെന്നുള്ളത്. പിന്നെ ചെല്ലാൻ പറ്റുമെങ്കിൽ ഓം, അങ്ങനെ ആ ഓമിനകത്തൂടെ 3 ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാരെ നമ്മൾ ഈ ഓം തീരുന്നിടം വരെ 3 പ്രാവശ്യമെങ്കിലും അത് ചെല്ലാൻ പറ്റുമെങ്കിൽ, നിർബന്ധമില്ല, സമയമുള്ളവർക്ക് അതോടെ ചെല്ലിട്ട് അതിലൂടെ ഭഗവാനെ നമ്മൾ ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാരെ കാണുക നമ്മുടെ മൈൻഡിൽ. അതിനുശേഷം നമ്മൾ മൈൻഡ് ഒരിക്കലും നമ്മുടെ കൈ നിൽക്കുകയല്ല, അത് പറന്ന് പാറി പറക്കുന്ന ഒരു സ്വഭാവമാണല്ലോ മൈൻഡിന്. അപ്പോൾ അതിനെ നമ്മൾ എപ്പോഴാണോ നമുക്ക് നമ്മുടെ കൈവിട്ടു പോകുന്നത്, നമ്മുടെ മനസ്സ് കൈവിട്ട് പോകുന്ന ദിവസം ജപിക്കുമ്പം ചിലപ്പോൾ നമ്മൾ വേറെ വഴി കൂടെയൊക്കെ ആയിരിക്കും നമ്മുടെ ചിന്തകൾ പോകുന്നത്. അപ്പം നമ്മൾ ചെയ്യേണ്ടത് ശിവഹം ശിവഹം ഇങ്ങനെ നമ്മൾ മനസ്സിനെ കോൺസെൻട്രേഷൻ കൊടുക്കാൻ വേണ്ടി അങ്ങനെ ജപിക്കുക. അപ്പോൾ അവർക്ക് ഈ വിഷ്ണു സഹസ്രനാമം ചൊല്ലുന്നതിനിടെ എന്തിനീ ശിവനെ പിടിച്ചുകൊണ്ട് വന്നിരിക്കുന്നതെന്ന് ചോദിക്കും. പക്ഷേ അത് വേറൊന്നുമല്ല, ദൈവങ്ങളെല്ലാം ഒന്ന് തന്നെ. ഒരു നമ്മുടെ ഉള്ളിലിരിക്കുന്ന ഒരു ശക്തിയാണ് നമ്മൾ ദൈവങ്ങളെന്ന് കണക്കാക്കുന്നത്. അതിനെ നമ്മൾ പല പേരിട്ട് വിളിക്കുന്നു. ദേവിയെന്ന് വിളിക്കുന്നു, മഹാദേവൻ എന്ന് വിളിക്കുന്നു, കൃഷ്ണൻ എന്ന് വിളിക്കുന്നു. അങ്ങനെ പല പേരിൽ നമ്മൾ അറിയപ്പെടുന്നു. നമ്മുടെ ഉള്ളിലുള്ള ഒരു ശക്തിയാണ് അത്, നമ്മുടെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്നതാണ്. എന്തിനേയും തരണം ചെയ്യാനുള്ള ഒരു ശക്തി നമ്മുടെ ഉള്ളിലുണ്ട്. അതാണ് ഭഗവാൻ എന്ന് പറയുന്നത്. അതിനെ നമുക്ക് ഏത് പേരിട്ട് വേണമെങ്കിലും വിളിക്കാം. അപ്പോൾ ഈ വിഷ്ണു സഹസ്രനാമം നമ്മൾ ജപിക്കാൻ തുടങ്ങുമ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ആദ്യമേ ഫോളോ ചെയ്യുക. പിന്നെ ഇതുകൊണ്ട് ഗുണം എന്താണെന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് അനുഭവത്തിൽ നിന്ന് മനസ്സിലാവും. ഞാൻ അനുഭവത്തിൽ നിന്നാണ് പറയുന്നത്. വിഷ്ണു സഹസ്രനാമം ജപിക്കാൻ തുടങ്ങിയതിന് ശേഷം എൻ്റെ ലൈഫ് തന്നെ മാറി മറിഞ്ഞു എന്നുള്ളതാണ്. കാരണം ഞാൻ എപ്പോഴും എന്തെങ്കിലുമൊക്കെ ഒരു ടെൻഷനുള്ള ഒരാളാണ്. ഞാൻ നിസ്സാര കാര്യത്തിന് ടെൻഷൻ എടുക്കുന്ന ആളായിരുന്നു. പക്ഷേ ഇപ്പോൾ എനിക്ക് ആ ടെൻഷൻ എന്താണെന്ന് പോലും അറിയില്ല. അത്രയധികം എൻ്റെ മൈൻഡ് ഫ്രീ ആയി. ഞാൻ ആത്മീയമായിട്ടും ഭൗതികമായിട്ടും ഒരുപാട് ഉയർച്ച എന്നിലുണ്ടായി. അതുകൊണ്ട് മാത്രമാണ് ഇത് ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്തിരിക്കുന്നത്. ഭഗവാൻ ശ്രീകൃഷ്ണൻ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഉയരുന്നതിനൊപ്പം തന്നെ മറ്റുള്ളവരെ നമ്മൾ ഉയർത്താൻ ശ്രമിക്കുക എന്നാണ് കൃഷ്ണൻ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളും ഇത് ഫോളോ ചെയ്യുക. നിങ്ങൾക്കിത് കൂടുതൽ ഉന്നതിയിലെത്തണമെന്നുണ്ടെങ്കിലും ഇത് നന്നായിട്ട് പഠിക്കണമെന്നുണ്ടെങ്കിലും മൈൻഡ് ഫ്രീ ആയിട്ടിരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാ രീതിയിലും ഒരു ഉയർച്ച വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളിത് ജപിക്കുക. കൂടുതൽ അറിയാൻ വേണ്ടി എൻ്റെ ചാനലായ പീസ്ഫുൾ ലൈഫ് അത് നിങ്ങൾ ഫോളോ ചെയ്യുക. ഇപ്പം ഞാൻ ആദ്യത്തെ ഇത് ഞാൻ പറഞ്ഞു തരാം. ആദ്യമായിട്ട് ഞാൻ പറഞ്ഞല്ലോ, ഇത് നോക്കി വേണം ജപിക്കണമെങ്കിൽ എപ്പോഴും നോക്കി വേണമെന്ന് പറഞ്ഞില്ലേ. അതുകൊണ്ട് കാണാതെ അറിയാമെങ്കിലും ഞാൻ നിങ്ങൾക്കിത് നോക്കി ഞാൻ പറഞ്ഞു തരാം. ഇതെന്താണ് ആദ്യമേ, ഇതെങ്ങനെയാണ് ജപിക്കേണ്ടത്, ഇതിൻ്റെ അർത്ഥം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ആദ്യത്തേത് തുടങ്ങുന്നത് ഓം വിശ്വം വിഷ്ണു വഷട്കാരോ ഭൂതഭവ്യ ഭവത് പ്രഭു. മനസ്സിലായി കാണുമല്ലോ. ഓം വിശ്വം വിഷ്ണുർ വഷട്കാരോ ഭൂതഭവ്യ ഭവത് പ്രഭു ഭൂതകൃത് ഭൂതഭൃത് ഭാവോ ഭൂതാത്മാ ഭൂതഭാവന. അപ്പോൾ ഒന്നും മനസ്സിലായില്ലേ? ഇതെല്ലാം സംസ്കൃതമാണ്, നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇത് മനസ്സിലാക്കിയെടുക്കാൻ. അപ്പോൾ ഇതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ, ഈ പ്രപഞ്ചം തന്നെയായിരിക്കുന്ന പരമാത്മ സ്വരൂപമായ ബ്രഹ്മാവായവന് സർവ്വവ്യാപിയും ഏത് ദേവതയ്ക്കായി ഹോമിച്ചാലും ആ യജ്ഞത്തിൻ്റെ ദേവനായവനും, അതായത് നമ്മൾ പല ഹോമങ്ങളും പല വഴിപാടുകളും ചെയ്യുന്നുണ്ടെങ്കിലും അത് ചെന്നെത്തുന്നത് എപ്പോഴും ഭഗവാന്റെ കാൽപാദങ്ങളിലാണ്. ഭൂതം ഭാവി വർത്തമാനം മൂന്ന് കാലത്തിൻ്റെയും ഈശ്വരനായവനെയും അറിയാലോ. മൂന്ന് കാലം എന്ന് പറഞ്ഞാൽ ഭൂതം ഭാവി വർത്തമാനകാലം, മൂന്ന് കാലത്തിൻ്റെ അധിപനായവൻ. ഈ പ്രപഞ്ചത്തിൻ്റെ മുഴുവനും അതിലുള്ള സകല ചരാചരങ്ങളിൽ ഒരു പുൽക്കൊടി തുമ്പിൽ പോലും ഭഗവാനാണ് ഇരിക്കുന്നത്.
എല്ലാത്തിലും അന്തര്യാമ്യമായി നമുക്ക് കാണാൻ പറ്റാത്ത സൂക്ഷ്മ രൂപത്തിൽ നമുക്ക് കാണാൻ പറ്റാത്ത രീതിയിൽ അതിൻ്റെ എല്ലാ ആത്മാവായിട്ടിരിക്കുന്നത് സർവ്വചരാചരങ്ങളിലും അതിനെ പരിപോഷിച്ച് സംരക്ഷിച്ച് നിലനിർത്തുന്നതും എല്ലാത്തിൻ്റെയും ആത്മാവായിട്ടിരിക്കുന്ന മഹാവിഷ്ണുവിന് നമസ്കാരം. അതാണ് ഈ ആദ്യത്തെ ഇതിൻ്റെ ഈ ശ്ലോകത്തിൻ്റെ അർത്ഥം പറഞ്ഞു തരുന്നത്. ഇത് 1001 നാമമായിട്ടുള്ളതാണ്. ഓരോ നാമങ്ങളുണ്ട്, അത് ഞാനത് പിന്നെ പറഞ്ഞുതരാം. ഇതെല്ലാം കൂടെ ചേർത്തുള്ള ശ്ലോകമാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഇതാകുമ്പോൾ എളുപ്പമുണ്ട്, നമുക്ക് പഠിക്കാനും എളുപ്പമുണ്ട്. 1001 നാമം നമ്മൾ അറിയാതെ ചൊല്ലുന്നതിൽ നല്ല ഈ ശ്ലോകം നമ്മൾ പഠിച്ച് ചൊല്ലുന്നതാണ്. അപ്പം ഇതാണ് ഇതിൻ്റെ അർത്ഥം. നിങ്ങൾ ഇന്ന് മുതൽ ഇത് തുടങ്ങുക, ജപിക്കാൻ തുടങ്ങുക. നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ നിങ്ങൾ എന്നെ അറിയിക്കുക. ഒരുപാട് സ്നേഹത്തോടെ അടുത്തൊരു വീഡിയോ രണ്ടാമത്തെ ഭാഗമായിട്ട് കാണാം. Bye bye. നിങ്ങളുടെ സ്വന്തം മായ സുരേഷ്. പീസ്ഫുൾ ലൈഫ് എന്ന ചാനൽ നിങ്ങൾ ഫോളോ ചെയ്യുക. Thank you.